ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഓഫീസിലെത്തി. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ മൂന്നാമത്തെ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചവരെ തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ബ്രേക്കിൻ്റെ അടുത്ത് മുതിരപ്പേരി സാമ്പാറുമായിരുന്നു നമുക്ക്. എന്താ പറയുക, ഒരു ആറ് വർഷമായി ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു ഓർമ്മയായിരുന്നു കേട്ടോ. എന്താ പറയുക, വീട്ടിലെ ചോറ്റുപാത്രത്തിൽ കഴിക്കുക എന്ന് പറയില്ലേ. എറണാകുളത്തുള്ളപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പോകുന്ന സമയത്ത് അമ്മ പൊതിച്ചോറ് കെട്ടിയിട്ടാണ് തരാറുണ്ടായിരുന്നത്. ഇതിപ്പോൾ ചോറും പാത്രത്തിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു ആറ് വർഷം തന്നെ പറയാം. കാരണം അടുത്ത സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ജോലിക്ക് കയറിയിട്ട് ആറ് വർഷം തികയാണ്. അങ്ങനെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിരുന്നു. ഞാൻ ജോലിക്ക് കയറിയിട്ട് തന്നെയാണ് രണ്ടാമത്തെ വർഷം ഞങ്ങളുടെ വിവാഹം, അതും സെപ്റ്റംബർ ആറാം തീയതിയാണ്. അപ്പോൾ ഈ വർഷം വിവാഹം കഴിഞ്ഞ് നാലാം വർഷം, ജോലിക്ക് കയറി ആറാം വർഷം ഒന്നിച്ച് ആഘോഷിക്കാൻ പോവാണ്. തിരിച്ച് വീട്ടിൽ വന്ന് കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി maggi ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. maggi ഉണ്ടാക്കുമ്പോൾ ചുമ്മാ വെള്ളത്തിലിട്ട് തിളപ്പിച്ച പോലെയൊന്നുമല്ല ഉണ്ടാക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ആർഭാടായിട്ട് ഉണ്ടാക്കണതാണ് ഇഷ്ടമുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് മസാല പുരട്ടിയിട്ടുള്ള ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് സവോള, ക്യാരറ്റ്, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ചിക്കി പരത്തിയെടുത്തിട്ട് അതിലേക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പട്ടാണിക്കടല നന്നായി വേവിച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് അതും കൂടി മിക്സാക്കി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കൂട്ട് മാത്രം കഴിക്കുകയാണെങ്കിൽ രസമാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ചിക്കൻ വറുത്തതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു കയ്യിൻ്റെ പീസൊക്കെ വറുത്ത് തന്നിട്ടുണ്ട്. സ്വതവേ ചിക്കൻ വറുക്കുകയാണെങ്കിൽ ഒരു പീസ് എനിക്ക് ഏട്ടനുള്ളതാണ്, കാലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ മേടിച്ച കാരണം കാലല്ലാത്തൊരു പീസ് എടുത്തിട്ട് വറുത്ത് കഴിച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള മിശ്രിതം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി തിള വരുമ്പോൾ നമ്മുടെ maggiയും അതിൻ്റെ ഒപ്പം maggi അല്ല നൂഡിൽസ്, maggi നൂഡിൽസും അതിൽ കിട്ടുന്ന ആ മസാലയും കൂടി ഇട്ട് നന്നായി വറ്റി വരുമ്പോൾ നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് കേട്ടോ, ആ മിക്സും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ maggi ഉണ്ടാക്കാറ്. രണ്ട് മിനിറ്റിൽ കഴിയുന്നൊക്കെ പറയുന്നത് പരസ്യത്തിൽ മാത്രമാണ്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കഴിയുമായിരിക്കും, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇപ്പം ഞാൻ അവിടെ കല്ലുംപുറത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടും ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ രാത്രിയത്തെ ഫുഡ് നമ്മളിന്ന് maggiയാണ് കഴിച്ചത്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഉള്ളൊഴുക്ക് സിനിമ കണ്ടിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കുറേയായിട്ട് കാണണമെന്ന് വിചാരിച്ച സിനിമയാണ്, കുറച്ച് ലാഗാണ്, പക്ഷെ എന്നാലും അഭിനയം കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊഴുക്ക് സിനിമ കണ്ടിട്ട് ഞാനും മമ്മിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് maggi ഉണ്ടാക്കുക എന്നുള്ളതും ഉള്ളൊഴുക്ക് സിനിമ കണ്ടിട്ട് ഇഷ്ടമായവരാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.